വിദ്യാഭ്യാസ, സാംസ്കാരിക, ജീവകാരുണ്യ, സാമൂഹ്യ സേവന രംഗത്ത് മികവ് തെളിയിക്കുന്ന പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സഫ ജുവലറി ഗ്രൂപ്പ് മുപ്പത്തിമൂന്നാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ ടോപ്പേഴ്സിനെ അനുമോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിലെ ഓരോ സ്കൂളിലെയും ഏറ്റവും കൂടുതൽ മാർക്ക് നേടി വിജയിച്ച അൻപത്തിരണ്ട് എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയും ഇരുപത്തിരണ്ട് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും ഉൾപ്പെടെ എഴുപത്തിനാല് പേരെയാണ് പ്രത്യേക മൊമെന്റോ നൽകി അഭിനന്ദിച്ചത്. ഗൂഡല്ലൂർ ക്ലാരസ് ഷോറൂം അങ്കണത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ എസ് പരിമള നിർവഹിച്ചു. സഫ group general manager K T Abdul Majeed അധ്യക്ഷനായി. നെല്ലിയാള municipal chairperson Sivagami, Devarshola town panchayat chairperson B Valli, Ovalli town panchayat chairperson Chitradevi, Naduvattom town panchayat chairman P Kaliyamoorthy, Madurai village panchayat president R Sunil, Gudalur municipal vice chairman Shivaraj, Devarshola town panchayat vice chairman Yunus Babu, Gudalur municipal കൗൺസിലർമാരായ ആബിദ ബീഗം, ശകുന്തള ദേവി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സഫ group marketing head R Deepak, zonal retail manager Muhammad Faisal, Gudalur showroom manager Siyad K M, Padanthara Markaz working president K P Muhammad Haji, G T M O joint secretary E K Muhammad, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, മറ്റ് സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. സഫ group retail head Akhil D K സ്വാഗതവും assistant public relation manager P P Yasar നന്ദിയും പറഞ്ഞു. കേരളത്തിൽ മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ അറുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നും ഇരുന്നൂറ്റി പത്ത് വിദ്യാർത്ഥികളെയും പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിലും അരീക്കോട് സഫ ജ്വല്ലറി ഷോറൂമിലും വെച്ചും അനുമോദിച്ചു. ഇതോടെ ഈ വർഷം ഇരുന്നൂറ്റി എൺപത്തിനാല് പ്രതിഭകളെയാണ് സഫ ഗ്രൂപ്പ് സ്കൂൾ ടോപ്പേഴ്സ് അവാർഡ് നൽകി അനുമോദിച്ചത്. സഫ ഗ്രൂപ്പ് അടുത്ത അഞ്ച് വർഷത്തേക്ക് തയ്യാറാക്കിയ വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായി നൂറ് പുതിയ ഷോറൂമുകൾ ആരംഭിക്കുമെന്നും അതിന്റെ ഭാഗമായി കേരളം, തമിഴ്നാട്, ദുബൈ, അബുദാബി, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ അർദ്ധവാർഷികത്തിൽ തന്നെ പുതിയ സംരംഭങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. MALAYALAM TELEVISION, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.